ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ പരിപാടി വീടിന് പുറത്തുള്ള ഈ കുഞ്ഞു മോളി ടാങ്ക് ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് അതിലേക്ക് ബ്രീഡാവാൻ നിൽക്കുന്ന ഗപ്പിയെ ഇറക്കി വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം ടാങ്കിലുള്ള വെള്ളം ചെറിയ ഓസിൽ കൂടെ വേറൊരു ബക്കറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് മീനിനെ പിടിച്ച് ഓരോന്നായിട്ട് അതിലേക്ക് ഇടാം. വെള്ളത്തിന് വേറെ ആൽഗെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം സൂര്യപ്രകാശം അധികം കിട്ടുന്നില്ല കുറച്ച് ദിവസം കൊണ്ട്. കാരണം ഇവിടെ മൊത്തം മഴയാണ്. ടാങ്കിൽ നിന്ന് പിടിച്ച് ഈ റെഡ് ബക്കറ്റിലേക്ക് ഇടുന്ന എല്ലാ മോളി ഫിഷിനെ ഒന്ന് നോക്കി വെച്ചോളൂ. ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത്ര വലിയ ടാങ്കൊന്നും അല്ല കേട്ടോ. ഒരു 3 ഹോളോ ബ്രിക്സ് കല്ലും ഫ്രണ്ടിലൊരു ടൈൽസിലുമാണ് ഈ ടാങ്ക് നിൽക്കുന്നത്. മീനുകളെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചാടിപ്പോകാൻ ഭയങ്കര അഗ്രസീവായിട്ട് നിൽക്കുവാണ്. കാരണം അതുങ്ങൾ പേടിച്ചിട്ടാണ്. ഇതിന് മുന്നേയൊക്കെ ഞങ്ങൾ കൈയൊക്കെ കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്കും കയ്യിലെല്ലാം വന്നിങ്ങനെ എല്ലാ മീനുകളും കൂടെ ഇങ്ങനെ വന്ന് എന്തോ ഇങ്ങനെ കൊത്തുകയും കടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഞങ്ങളങ്ങനെ അതിനടുത്തേക്ക് അധികം പോകാറില്ല. കാരണം എല്ലാവരും ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞും ഇല്ല, കുഞ്ഞ് സ്കൂളിൽ പോകുന്ന ടൈമാണല്ലോ. അപ്പം മോളും ഇല്ല. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായ പഠിത്തവും സൈക്കിൾ പഠിത്തവും ഒക്കെ ആയിട്ട് അവളും ബിസി ആയിപ്പോയി. അങ്ങനെ ഇപ്പം അതുങ്ങൾക്ക് ഞങ്ങളെ മറന്നുപോയെന്ന് തോന്നുന്നു. ഞങ്ങളടുത്ത് ചെല്ലുമ്പോഴും അതുങ്ങൾ ഓട്ടമാണ്. വെള്ളത്തിന് ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അതുകൊണ്ട് മുക്കാൽ ഭാഗവും ഞാൻ ആ ചെറിയ ഓസിൽ കൂടെ ആ ബക്കറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് ഫിഷിനെ ഇടാനായിട്ട്. ബാക്കിയുള്ള വെള്ളമെല്ലാം ഇങ്ങനെ കലക്കിയതിന് ശേഷം നമുക്കതിൽ നിന്ന് മാറ്റാം. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. നമുക്ക് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഉള്ളിൽ എത്രത്തോളം ചെളി അടിയിൽ ഉറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് കാണാമായിരുന്നു നന്നായിട്ട്. വെള്ളം മാറ്റുന്ന സമയത്ത് ഈ ഓസിലൂടെ വരുന്ന വെള്ളത്തിൽ നിന്ന് ആ ബ്ലാക്ക് കളർ ചെളി അങ്ങനെ വരുന്നുണ്ട്. ഈ തറയിൽ കാണുന്ന എല്ലാം ഈ ചെളിയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടായിരിക്കും എത്രത്തോളം അഴുക്കാണ് അടിയിലുള്ളതെന്ന്. ബ്ലാക്ക് കളറെല്ലാം മീനിൻ്റെ വേസ്റ്റും കഴിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. സ്നെയിലിനെയൊക്കെ ആദ്യം കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പെറ്റ് പെരുകി ടാങ്ക് നിറഞ്ഞായിരുന്നു. പിന്നെ അതിനെ നശിപ്പിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെയാണ് ഈ ടാങ്കിൽ നിന്ന് നമ്മൾ ആ സ്നെയിലിനെ എടുത്ത് മാറ്റിയത്. അല്ലായിരുന്നെങ്കിൽ കുറച്ചൊക്കെ ഈ വേസ്റ്റൊക്കെ സ്നെയിൽ കഴിച്ച് തീർക്കുമായിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി നമ്മുടെ കൺട്രോളിലല്ലായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അത്രയും അത് പെറ്റ് പെരുകിയായിരുന്നു. ഈ നമ്മൾ വെച്ച് കൊടുത്ത ഈ വാട്ടർ പ്ലാന്റ്സിൻ്റെയും ഒക്കെ ഇലകളുടെ അടിയിൽ ഇതുങ്ങൾ നിറയെ മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ കാണാൻ പറ്റുമായിരുന്നു മുട്ടകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ മുട്ടയോടെയും കുറേ നശിപ്പിച്ച് പിന്നെ അത് വിരിഞ്ഞിറങ്ങിയ ശേഷം കുഞ്ഞുങ്ങളെയും കുറേ നശിപ്പിക്കേണ്ടി വന്നായിരുന്നു. വെള്ളം മുക്കാൽ ഭാഗം വീണ്ടും നമ്മൾ അതിനാ ഓസിൽ കൂടെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി നന്നായിട്ട് ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട് ഞാൻ ടാങ്ക് കഴുകാനായിട്ട്. അത് വെച്ച് നന്നായിട്ട് ഉരച്ച് കഴുകാം. പിന്നെ ഈ സ്റ്റീലിൻ്റെയൊക്കെ സ്ക്രബ്ബർ വെച്ച് ടാങ്ക് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൽ നിന്ന് ചെറിയ ചെറിയ പൊടികളിങ്ങനെ ഇളകി ടാങ്കിൽ അങ്ങ് അടിയിലോട്ട് കിടക്കും. ചിലപ്പോൾ ഈ മീനുകൾ അതിനെ എടുത്ത് വിഴുങ്ങാനോ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിലോ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതുകൊണ്ട് ഇത്.
ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഉലച്ച് കഴുകണം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഉലയ്ക്കണം. അപ്പോൾ ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിലങ്ങ് പൊയ്ക്കോളും.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഓസൊക്കെ ഇട്ട് അടിച്ച് വെള്ളം അടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇനി ആ വെള്ളം കൂടെ നമുക്ക് വെളിയിലേക്ക് ഒഴുക്കി കളയാം. ഇനി അതിന് ശേഷം ഈ കല്ലുകളും കൂടെ നന്നായിട്ടൊന്ന് കഴുകി മാറ്റണം. ഞാനിതിപ്പോൾ എന്തായാലും പുറത്തോട്ട് എടുത്തിട്ടില്ല കേട്ടോ കല്ലുകൾ. ഇതിന് മുമ്പൊക്കെ ഞാൻ ടാങ്ക് വൃത്തിയാക്കുമ്പോൾ ഈ കല്ലുകളെല്ലാം പുറത്തോട്ട് എടുത്ത് വൃത്തിയാക്കുമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് കല്ലുകളെല്ലാം ഞാൻ കറക്റ്റ് ഒരു ബോർഡർ പോലെയാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല വെള്ളം ഫില്ല് ചെയ്യാം. ഇത് കഴിഞ്ഞ് ഗപ്പി ഫിഷിനെ കൂടുതലുണ്ടെന്ന് നമുക്ക് പോകാം. കുറച്ച് ഫോക്സ് ടെയിലൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം കണ്ടോ ഈ വെള്ളത്തിന്റെ കളർ ആ ഇട്ട് കുറച്ച് ഇട്ടപ്പോഴത്തേക്ക് ഈ മോളി ഫിഷിന്റെ ഷെയ്ഡ് തന്നെ എല്ലാം മാറിപ്പോയി. ഒരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട് അതിനെല്ലാം. വെള്ള ഫിഷിനെയും ഓറഞ്ച് കളർ തന്നെയുള്ള ഫിഷിനെ ഒഴിച്ച് ബാക്കി എല്ലാ മോളി ഫിഷിന്റെയും കളർ ഇപ്പോൾ ഓറഞ്ച് കളറായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് മാത്രം കല്ലുപ്പിട്ട് കൊടുക്കാം. ഗപ്പി ഫിഷുകൾ ഇറക്കി വിടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് രണ്ട് ഗപ്പി ഫിഷ്, നല്ല ബ്രീഡായിട്ട് നിൽക്കുവാണ്. ഇതിന്റെ ഡെലിവറി അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ പുറകെ അറിയിക്കാം കേട്ടോ അടുത്ത വീഡിയോയിൽ. ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ, അതും കൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.